പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ജൂൺ മാസം ഇരുപത്തിയൊന്നാം തീയതി ഞാൻ വളരെ കുഞ്ഞുനാൾ മുതൽ ആഘോഷിക്കുന്ന എൻ്റെ നാമധേയ തിരുനാളാണ്. ഇന്ന് വിശുദ്ധ അലോഷ്യസ് ഗോൺസാഗയുടെ തിരുനാളാണ്. വിശുദ്ധ അലോഷ്യസ് ഗോൺസാഗ ഒരു ഈശോസഭയിൽ ചേർന്ന് വൈദികനാകാൻ ആഗ്രഹിച്ച് റോമിലായിരിക്കുന്ന സമയത്താണ് റോമിൽ ജ്വരപ്പനി പിടി പിടികൂടിയത്, പ്ലേഗും അങ്ങനെ നിരവധിയായ ആളുകൾ അവിടെ മരിച്ചു വീണപ്പോൾ എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ടവരെ വിടുവിടാന്തര കയറിയിറങ്ങി ശുശ്രൂഷിക്കുകയും അതോടൊപ്പം തന്നെ മരണമടഞ്ഞവരെ അടക്കം ചെയ്യുകയും ചെയ്ത ഒരു കുഞ്ഞു വിശുദ്ധനാണ് വിശുദ്ധ അലോഷ്യസ് ഗോൺസാഗ. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെട്ട് സ്വർഗം പ്രാപിച്ചത്. പ്രിയപ്പെട്ടവരെ, റോമ പട്ടണത്തിൻ്റെ ഒരു വിശുദ്ധനായിട്ട്, ഏറ്റവും പ്രധാനപ്പെട്ട വിശുദ്ധനായിട്ട് റോമ പട്ടണത്തിലെ സിവിൽ അധികാരികൾ ആഘോഷിക്കുന്ന അപൂർവം ചില പെരുന്നാളുകളിൽ ഒന്ന് വിശുദ്ധ അലോഷ്യസ് ഗോൺസാഗയുടെയാണ്. റോമിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ആ ദിനത്തിൽ ജൂൺ ഇരുപത്തൊന്നാം തീയതി ഞാൻ എപ്പോഴും ആ ദേവാലയത്തിൽ പോവുകയും ആ തിരുനാളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ നിയോഗങ്ങൾ ഉറപ്പായിട്ടും എൻ്റെ നാമധേയത്തിന് തിരുനാളിന് കാരണഭൂതനായ വിശുദ്ധ അലോഷ്യസ് ഗോൺസാഗ നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും എന്ന് ഞാൻ വിശ്വസിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുക. വിട്ടുമാറാത്ത പ്രശ്നങ്ങൾ, നടക്കാത്ത കച്ചവടങ്ങൾ, സാമ്പത്തികമായ കുരുക്കുകൾ, വിട്ടുമാറാത്ത കടബാധ്യതകൾ, ജപ്തിയുടെ മുൻപിൽ, ആത്മഹത്യയുടെ മുൻപിൽ ആ പീഡകളുടെ മേൽ കർത്താവ് ഇന്ന് ഇടപെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ മകനെ ഓർത്ത് മകളെ ഓർത്ത് കണ്ണുനീരൊഴുക്കുന്ന നമ്മുടെ പാവപ്പെട്ട ആ മാതാപിതാക്കളെ ഓർത്ത് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് മദ്യത്തിന്, ലഹരിക്ക്, അനുസരണക്കേടിന്, തെറ്റായ ബന്ധങ്ങൾക്ക്, കുടുംബം ആഗ്രഹിക്കാത്ത ബന്ധങ്ങൾക്ക്, വിശ്വാസത്തിനെതിരായ ബന്ധങ്ങൾ മൂലം വേദനിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. അവരുടെ സങ്കടങ്ങൾ ഞാൻ ഈശോയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക. ഇന്ന് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയും അവർക്ക് വേണ്ടി ഉറപ്പായിട്ടും പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ടവരെ, പ്രകൃതി ക്ഷോഭങ്ങളിലൂടെ വേദനിക്കുന്ന വിഷമിക്കുന്ന മക്കളെയും ഞാൻ പ്രത്യേകം സമർപ്പിക്കുക.
ആ മഴക്കെടുതികൾ മൂലം, വെള്ളപ്പൊക്കം മൂലം, യുദ്ധങ്ങൾ മൂലം വേദനിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. ജോലിയില്ലാതെ വേദനിക്കുന്നവരുണ്ട്. കുടുംബത്തിലെ പ്രായമായിട്ടും ഇതാ ജോലിയൊന്നും കിട്ടാതെ വിഷമിച്ച് ഓടി നടക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുക. അങ്ങനെ കച്ചവടങ്ങൾ, സ്ഥലത്തിൻ്റെ കച്ചവടം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളെ സമർപ്പിക്കുക. ബന്ധനങ്ങളെല്ലാം വിട്ടുമാറട്ടെ. എല്ലാ തിന്മയുടെ അരൂപികളെ, കെട്ടുകൾ അങ്ങോട്ട് വിട്ടുമാറട്ടെ. സാത്താന്റെ കോട്ടകൾ തകർക്കപ്പെടട്ടെ. പാപ ശാപ രോഗ പീഡ ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. വീട്ടിലെ നിരന്തരമുള്ള കലഹങ്ങൾ, ആ കുടുംബ തകർച്ചകൾ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ വരുന്ന വിള്ളലുകൾ, സംശയങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ ഓർത്തുള്ള വിഷമതകൾ, കുഞ്ഞുനാളിലുള്ള കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ വരുന്ന അസ്വസ്ഥതകൾ, പിരിപിരിപ്പുകൾ, കുഞ്ഞുങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, അങ്ങനെ കുടുംബമല്ലാതെ വേദനിക്കുന്ന എല്ലാ മേഖലകളെയും ഇന്ന് അച്ഛൻ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങളിന്ന് എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടും. ഇന്ന് വിശുദ്ധ അലോഷ്യസ് ഗൊൺസാഗയുടെ തിരുനാളാ. നിങ്ങളുടെ വീടിൻ്റെ മേൽ ആഞ്ഞടിക്കുന്ന ഇരുളിനെ, ഇരുട്ടിനെ, നിരാശയെ, ദുർബോധങ്ങളെ, ദുരാത്മാക്കളെ, കൂടോത്രങ്ങളെ, മന്ത്രവാദങ്ങളെ, ആഭിചാരങ്ങളെ, ആ നിങ്ങളുടെ ശരീരങ്ങളിലുണ്ടാകുന്ന ക്ഷീണങ്ങൾ, അലർജികൾ, തുമ്മലുകൾ, ഉണങ്ങാത്ത മുറിവുകൾ, ശ്വാസം മുട്ടൽ, അപസ്മാര രോഗങ്ങൾ, അടിവയറ്റിലെ വേദനകൾ, മൂത്രസംബന്ധമായ രോഗങ്ങൾ, ഫംഗസ് വരുന്ന അസ്വസ്ഥതകൾ, കാലിലെ മുറിവുകൾ, ഉണങ്ങാതെ കിടക്കുന്ന മുറിവുകൾ, നീര്, നീർക്കെട്ട്, വാതരോഗങ്ങൾ, വേരിക്കോസിൻ്റെ ബുദ്ധിമുട്ടുകൾ, ലിവറിൻ്റെ രോഗങ്ങൾ, കിഡ്നിയുടെ രോഗങ്ങൾ, അങ്ങനെയുള്ള എല്ലാ മേഖലകൾ അച്ഛൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ അലോഷ്യസ് ഗൊൺസാഗ ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ബന്ധനങ്ങളെല്ലാം വിട്ടുമാറട്ടെ. വിശുദ്ധ ഇഗ്നേഷ്യസ് ലൊയോളയുടെ ദേവാലയത്തിലാണ് വിശുദ്ധ അലോഷ്യസ് ഗൊൺസാഗയെ അടക്കം ചെയ്തിരിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, അവിടെ വലിയ അത്ഭുതങ്ങൾ നടക്കട്ടെ. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. കത്തോലിക്ക സഭയുടെ അധികാരം ഉപയോഗിക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, പള്ളിക്കുന്ന് വയനാട്ടിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ദേവാലയത്തിൽ നടക്കുന്ന ശനിയാഴ്ച ദിവസങ്ങൾ നടക്കുന്ന പ്രാർത്ഥനകളിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ജൂലൈ മാസത്തിലെ ആദ്യ ഞായറാഴ്ച ഈ ദേവാലയത്തിൽ, ഇവിടുത്തെ ധ്യാന കേന്ദ്രത്തിൽ നടക്കാൻ പോകുന്ന ആ മൂന്നര ദിവസത്തെ പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ അച്ഛൻ്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. നിങ്ങളെ ഇപ്പോഴേ തന്നെ സീറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി അച്ഛൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഈ ജൂലൈ മാസത്തിൽ സീറ്റ് കിട്ടിയില്ല എങ്കിൽ ഓഗസ്റ്റ് മാസത്തിലേക്ക് ബുക്ക് ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. നമുക്കറിയാം, നൂറ്റി അമ്പത് പേർക്ക് മാത്രമാണ് ഈ ഒരു ശുശ്രൂഷ പങ്കെടുക്കാൻ പറ്റുക. അച്ഛൻ്റെ നേതൃത്വത്തിലും എൻ്റെ കൂട്ടുകാരായ മറ്റ് അഞ്ച് വൈദികരുടെ നേതൃത്വത്തിലുമാണ് ഈ പിശാച് ബഹിഷ്കരണ ശുശ്രൂഷകൾ നടക്കുന്നത്. അതിൽ ഇവിടെ മൂന്ന് ദിവസം ഇവിടെ താമസിക്കണം. സൗകര്യങ്ങൾ വളരെ കുറവാണ്. എങ്കിലും ദൈവകൃപയുടെ വലിയ അനോയിൻറ്റിംഗ് ഉള്ള സ്ഥലമാണ്. മാതാവിൻ്റെ സന്നിധിയിൽ മൂന്നര ദിവസം താമസിക്കാനായിട്ട് വരുന്നു എന്ന് കരുതിയാൽ മതി. പള്ളിപ്പെരുന്നാൾ ദിവസങ്ങളിൽ സൂചി കുത്താൻ ഇടമില്ലാത്ത സ്ഥലമാണ്. ആ സ്ഥലത്ത് മൂന്നര ദിവസം താമസിച്ച് പ്രാർത്ഥിക്കാനായിട്ടുള്ള വലിയ അവസരമാണ്. പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനകളാണ്. പ്രിയപ്പെട്ട മക്കളെ, അപ്പം അതുകൊണ്ട് ഇപ്പോൾ തന്നെ ജൂലൈ മാസത്തിലേക്കുള്ള ധ്യാനത്തിൽ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തിലേക്കുള്ള ധ്യാനത്തിൽ പങ്കെടുക്കാനായിട്ട് ഇപ്പോഴേ പേരുകൾ കൊടുക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവചനം ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനമാ. വചനം പറയുകയാണ്, നാം ആവശ്യപ്പെടുന്നതെന്തും അവിടുന്ന് നമുക്ക് നൽകുകയും ചെയ്യും. കാരണം നമ്മൾ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും അവിടത്തേക്ക് പ്രീതിജനകമായത് പ്രവർത്തിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ട മക്കളെ, നമ്മളെന്ത് ചോദിച്ചാലും കർത്താവ് സാധിച്ചു തരിക. കാരണം അവിടുത്തെ കൽപ്പനകൾ പാലിക്കുകയും ഈശോയ്ക്ക് ഏറ്റവും പ്രീതികരമായ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യുമ്പോൾ സ്വർഗം നമ്മുടെ ആവശ്യങ്ങളുടെ മേല് കണ്ണുകൾ തുറക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധമായ നാമം വിളിച്ചപേക്ഷിക്കുന്ന അങ്ങയുടെ ദാസരുടെ മേൽ കരുണയായിരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിതത്തെയോ ജീവിത സാഹചര്യങ്ങളെ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും രോഗങ്ങളെയും പീഡകളെയും കടബാധ്യതകളെയും ആപത്തുകളെയും കലഹങ്ങളെയും അപകടങ്ങളെയും എല്ലാ അന്ധകാര ശക്തികളുടെയും അധമ വികാരങ്ങളുടെയും വിദ്വേഷ, വൈരാഗ്യ, കലഹ, ഭിന്നതകളും സംശയങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും ദുരാസക്തികളും ദുഷ്ചിന്തകളും ദുഷ്പ്രവൃത്തികളും ഉളവാക്കുന്ന എല്ലാ ദുഷ്ടാത്മാക്കളെയും എല്ലാ തിന്മകളുടെയും വഞ്ചനകളുടെയും ഉറവിടമായ സാത്താനെയും അവന്റെ സൈന്യങ്ങളെയും അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ യേശുനാമത്തിൽ തിന്മയുടെ അരൂപികളെ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, നിർവീര്യമാക്കുന്നു. ഈ ദൈവമക്കളുടെ ആത്മാവിൽ മനസ്സിനോ ശരീരത്തിനോ ഇവരുടെ ജീവിത സാഹചര്യങ്ങളിലോ ശല്യം ചെയ്യാൻ പാടില്ല എന്ന് കൽപ്പിച്ചുകൊണ്ട് ഇവരുടെ ജീവിതങ്ങളിൽ നിന്ന് യേശുനാമത്തിന്റെ ശക്തിയാൽ നിങ്ങളെ ഉച്ചാടനം ചെയ്യുന്നു. നാശകരമായ ജീവികളെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ നിർവീര്യമാക്കുന്നു. ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറാൻ യേശു ക്രിസ്തുവിന്റെ നാമത്താൽ ആജ്ഞാപിക്കുന്നു. കർത്താവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് നിങ്ങളെ ആട്ടിപ്പായിക്കുന്നു. ഇനി ഒരിക്കലും ഈ മക്കളെ ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ദൈവജനത്തെ അവരുടെ നിയോഗങ്ങളെ തൊട്ടു പോകരുതെന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതങ്ങളുടെ ദൈവമേ, അടയാളങ്ങളുടെ ദൈവമേ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ മേലുള്ള ആദിവ്യാധികളെല്ലാം ഇന്ന് വിട്ടുമാറട്ടെ. എനിക്ക് ലഭിച്ച എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ഈ മക്കളെ ഞാൻ വിമോചിപ്പിക്കുന്നു. യേശുനാമത്തിന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, പള്ളിക്കുന്ന് മാതാവിന്റെ, ലൂർദ് മാതാവിന്റെ അത്ഭുത ദേവാലയത്തിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഇതൊരു ഡെലിവറൻസിന്റെ പ്രാർത്ഥനയാണ്. ഇത് ഡെയിലി നിങ്ങൾ കേൾക്കണം, ഉപേക്ഷ വരുത്തരുത്. ഇത് നിങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്ന് കാക്കും. എല്ലാ നിയോഗങ്ങളും കർത്താവ് കേൾക്കും. നിങ്ങളുടെ മേലുള്ള ഇരുള്, ഇരുട്ട് നിരന്തരമായ പ്രാർത്ഥനയാണ്. ഒരുപക്ഷെ ഓരോ ദിവസവും നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ കർത്താവ് എല്ലാ കാര്യങ്ങളും കേൾക്കും. നമ്മുടെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.